Koothattukulam councillor Kalaraju CPM സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് പുറത്തുവന്നു. ഏരിയ കമ്മിറ്റി അംഗം സണ്ണി കുര്യാക്കോസ് കബളിപ്പിച്ചുവെന്നാണ് പരാതി. കടബാധ്യത തീർത്തു തരാനെന്ന പേരിൽ നിർബന്ധപൂർവം സ്ഥലം വിൽപ്പന നടത്തിയെന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. അശ്വിൻ പാലാഴി വീണ്ടും ചേരുന്നു ഈ വാർത്തയുടെ വിവരങ്ങളുമായി. പറയൂ അശ്വിൻ.
SKN area committee, Koothattukulam area committee അംഗമായ സണ്ണി കുര്യാക്കോസിനെതിരെ ഗുരുതര ആരോപണമാണ് 2024 ഒക്ടോബറിൽ പാർട്ടി സെക്രട്ടറിക്ക് കലാരാജു നൽകിയ പരാതിയിലുള്ളത്. ഈ ബാങ്കിലെ കടബാധ്യത തീർത്തു തരാമെന്ന് പറഞ്ഞ അവരുടെ സ്ഥലം കൂത്താട്ടുകുളത്തിൽ ഏകദേശം 30 സെന്റോളം വരുന്ന സ്ഥലം നിർബന്ധപൂർവം വിൽപ്പന നടത്തി അതിൽ നിന്നും വൻ സാമ്പത്തിക ലാഭമുണ്ടാക്കി എന്നുള്ളതാണ് പരാതിയിൽ പ്രധാനമായി പറയുന്നത്. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും അതിലാവശ്യമായ ഇടപെടലുകൾ നടത്തിയില്ല എന്ന് ഇന്നലെ കലാരാജു രഹസ്യമൊഴി നൽകിയ ശേഷം പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞതാണ്. അതിന് പിന്നാലെയാണ് പാർട്ടിക്ക് നൽകിയ കത്ത് അവർ തന്നെ പുറത്തുവിടുകയും ചെയ്യുന്നത്. കൂത്താട്ടുകുളത്തെ പാർട്ടിയിൽ നിന്നും നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അവിടെ നിലവിൽ നല്ല രാഷ്ട്രീയമല്ല നടക്കുന്നത് എന്നുകൂടി അന്നത്തെ കത്തിൽ പാർട്ടി സെക്രട്ടറിയോട് വിശദീകരിച്ചിരുന്നു. അതുകൊണ്ട് പാർട്ടിയിൽ നിന്ന് മാത്രമേ നീതി ലഭിക്കുകയുള്ളൂ. തൻ്റെ കത്ത് പരിഗണിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് അതിൽ നടത്തിയിരിക്കുന്നത്. ഒപ്പം ഈ സാമ്പത്തിക ലാഭവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് അറിവുണ്ട് എന്നുകൂടി അതിൽ പറയുന്നുണ്ട്. എന്നിട്ടും പരാതി നൽകിയിട്ടും സണ്ണി കുര്യാക്കോസിനെതിരെ നടപടിയെടുക്കാൻ പ്രാദേശിക നേതൃത്വവും ജില്ലാ നേതൃത്വവും തയ്യാറായില്ല എന്നുള്ള ആരോപണം കൂടിയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവാദങ്ങൾ തുടരുകയാണ്. അതിനിടെയാണ് പാർട്ടിക്ക് നൽകിയ കത്തുൾപ്പെടെ പുറത്തുവിട്ടുകൊണ്ട് പുതിയ ഒരു വിവാദത്തിന് കലാരാജു തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നത്. SK.
Okay, Ashwin പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.